أعوذ بالله من الشيطان الرجيم. قالوا أأنت فعلت هذا بآلهتنا يا ഇബ്റാഹീം؟ قال بل فعله كبيرهم هذا فاسألوهم إن كانوا ينطقون. فرجعوا إلى أنفسهم فقالوا إنكم أنتم الظالمون. ثم نكسوا على رؤوسهم لقد علمت ما هؤلاء ينطقون. സൂറത്തുൽ അംബിയ 62 മുതൽ 67 വരെയുള്ള ആയത്തുകളാണ്. ഇബ്രാഹീമിനെ ഹാജരാക്കിയപ്പോൾ അവർ വിചാരണ ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്, നീയാണോ ഞങ്ങളുടെ ദൈവങ്ങളോട് ഇതൊക്കെ ചെയ്തത്? അപ്പോൾ ഇബ്രാഹിം പറഞ്ഞു, അവരുടെ കൂട്ടത്തിൽ ആ വലിയവനായിരിക്കും ഇതൊക്കെ ചെയ്തിട്ടുണ്ടാകുക. അവ സംസാരിക്കുമില്ല എങ്കിൽ അവരോട് തന്നെ ചോദിക്കുക. ഒരു വേള അവരവരുടെ വിവേകത്തിലേക്ക് മടങ്ങിയെങ്കിലും പിന്നീട് അവരുടെ തല തിരിയുകയും ഇപ്രകാരം ചോദിക്കുകയും ചെയ്തു, നിനക്കറിയില്ലേ ഇവരൊന്നും സംസാരിക്കുകയില്ല എന്ന്? ലോകരക്ഷിതാവായ അള്ളാഹുവിനെ വിട്ട് പകരം നിങ്ങൾ ആരാധിക്കുന്നത് യാതൊരു ഉപകാരവും ചെയ്യാത്ത, യാതൊരു ഉപദ്രവവും ചെയ്യാത്ത വസ്തുക്കളൊക്കെ ആണല്ലോ. ഇതെത്ര മോശമാണ്, എത്ര ലജ്ജാവഹമാണിത്. സാക്ഷാൽ രക്ഷിതാവായ അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്ന ഈ ബിംബങ്ങളുടെയൊക്കെ അവസ്ഥ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ബുദ്ധിയില്ലേ നിങ്ങൾക്ക്? വിഗ്രഹങ്ങളെ തകർത്ത കേസിൽ ജനക്കൂട്ടം ഇബ്രാഹിമിനെ വിചാരണ ചെയ്യുകയാണ്. ഞങ്ങളുടെ ദൈവങ്ങളെ, ഞങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങളെയൊക്കെ തകർത്തത് നീയാണോ എന്ന് ഇബ്രാഹിമിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളുടെ മഹാദേവൻ ഇപ്പോഴും അതിനൊക്കെ മൂകസാക്ഷിയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അതിനോട് തന്നെ ചോദിച്ചു നോക്കുക. നിങ്ങൾ പറയുന്നത് ആ ബിംബങ്ങളാകുന്ന ദൈവങ്ങളൊക്കെ പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ട്, ഉത്തരം നൽകുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർത്തു തരുന്നുണ്ട്, നിങ്ങളുടെ നിവേദ്യങ്ങളും കാണിക്കയൊക്കെ സ്വീകരിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ വാദിക്കുന്നുണ്ടല്ലോ. എങ്കിൽ പിന്നെ ഇത്ര വലിയ ദുരന്തം ഈ മഹാദേവൻ്റെ കൺമുന്നിൽ വെച്ച് നടന്നിട്ടും എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? എന്തുകൊണ്ട് നടന്ന കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നു?
ഇബ്രാഹിമിൻ്റെ ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ അവർ അമ്പെ പരാജയപ്പെട്ടു, തലതാഴ്ത്തി നിൽക്കേണ്ടി വന്നു. പക്ഷേ അങ്ങനെ അങ്ങ് ഇബ്രാഹിമിൻ്റെ മുമ്പിൽ തലവെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഉടൻ അവരുടെ മനസ്സ് മാറി. അവർ പറയുകയാണ്, ഈ ബിംബങ്ങളൊന്നും സംസാരിക്കുകയില്ല എന്ന് നിനക്കറിയില്ലേ? ഇബ്രാഹിം പ്രതീക്ഷിച്ച മറുപടി തന്നെ അവരിൽ നിന്ന് വന്നു. മുമ്പ് ഇബ്രാഹിം നബി തൻ്റെ പിതാവിനോടും ജനങ്ങളോടും ചോദിച്ച ആ ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇത് കാലി അബിഹിയ അബത്തി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക മിൻ ശൈഅ വലാ യുഗ്നി അൻക ശൈഅ. നിന്നെ പിന്നീട് എന്തിനാണ് നിങ്ങൾ യാതൊന്നും കേൾക്കാത്ത, യാതൊന്നും കാണാത്ത, യാതൊരു ഉപകാരവും ചെയ്യാത്ത ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതേ ചോദ്യം വീണ്ടും ഇവിടെ ആവർത്തിക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്ന ഇത്തരം ചോദ്യങ്ങളുടെ മുന്നിൽ അവർ തികച്ചും, ആ ജനത തികച്ചും നിസ്സഹായരായി മാറി. പിന്നീട് നടന്ന സംഭവങ്ങൾ അടുത്ത ആയത്തുകളിൽ വിവരിക്കുന്നുണ്ട്.